ഓപ്പറേഷൻ നംഖോറിൽ കേരളത്തിൽ വ്യാപക പരിശോധന. കസ്റ്റംസിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. എന്താണ് നംഖോർ? ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ വില വരുന്ന ടൊയോട്ട പ്രാഡോ കാറിന്റെ വിൽപ്പന വില കണ്ട് അധികൃതരുടെ കിളി പോയി. രേഖകൾ വിശദമായി പരിശോധിച്ചപ്പോൾ ഡീൽ നടന്നിരിക്കുന്നത് വെറും ഒരു ലക്ഷം രൂപയ്ക്ക്. അതായത് ഇന്ത്യയിൽ വിൽക്കുന്ന ഏറ്റവും വിലക്കുറവുള്ള നാനോ കാറിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ജാപ്പനീസ് വാഹന ഭീമന്മാരുടെ ലക്ഷറി വണ്ടി വിറ്റിരിക്കുന്നു. ഹിമാചലിൽ നിന്ന് ഡൽഹിയിലേക്ക് കാർ വ്യാപാരിക്ക് ഈ തുകയ്ക്ക് വിറ്റ കാർ പല കൈ മറിഞ്ഞ കേരളത്തിലെത്തിയപ്പോൾ വിറ്റുപോയത് നാൽപ്പത് മുതൽ അറുപത് ലക്ഷം രൂപ വരെ വിലയ്ക്ക്. എന്താണ് ഈ വിചിത്ര കച്ചവടത്തിനു പിന്നിൽ? ഭൂട്ടാനിൽ നിന്ന് ഒരു ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന കാറുകളും മറ്റും ഹിമാചൽ പ്രദേശിൽ എത്തുന്നതോടെ എങ്ങനെ അവ ആഡംബര വാഹനങ്ങളായി മാറുന്നു? Shimla rural H P fifty two നമ്പറിൽ രജിസ്ട്രേഷൻ കൂടി പൂർത്തിയായാൽ പിന്നെ പറയണ്ട, ഒന്നിന് കൂടുന്നത് പത്തിരട്ടി വിലയാണ്. അതായത് ഇരുപത് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ കൂടുമെന്ന് സാരം. മറ്റ് സാധ്യതകൾ തട്ടിച്ചു നോക്കുമ്പോൾ മുപ്പത് ലക്ഷം കുറവാണ് എന്നതാണ് മലയാളികൾ കൂട്ടത്തോടെ ഇത്തരം വാഹനങ്ങൾക്ക് പിന്നാലെ പായാനുള്ള കാരണം. ഭൂട്ടാനിൽ നംഖോർ എന്നാൽ വാഹനം എന്നാണ് അർത്ഥം. ഭൂട്ടാനിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ലേലത്തിൽ പിടിക്കുന്ന വാഹനങ്ങൾ ആദ്യം ഹിമാചലിൽ എത്തിച്ച് രജിസ്റ്റർ ചെയ്ത് വലിയ വിലയ്ക്ക് മറിച്ചു വിൽക്കുകയാണ് ചെയ്യുന്നത്. വലിയ റാക്കറ്റ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കസ്റ്റംസ് സംഘം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നത്. ഇതിനെ തുടർന്നാണ് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തിയ വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങുന്നത്. ഭൂട്ടാനിൽ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ വാഹനങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്നത് രണ്ടായിരത്തി അഞ്ച് മുതലുള്ള കാലങ്ങളിലാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ പേരിലും അമേരിക്കൻ എംബസി ഉൾപ്പെടെയുള്ളവരുടെ പേരിലും വ്യാജരേഖകൾ ചമച്ചാണ് രജിസ്ട്രേഷൻ. കേരളത്തിലെത്തിച്ച തൊണ്ണൂറ് ശതമാനം വാഹനങ്ങളും കൃത്രിമ രേഖകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എം പരിവാഹൻ വെബ്സൈറ്റിൽ കൃത്രിമം നടത്തിയാണ് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടത്തുന്നത്. ഇതിനായി കടത്ത് സംഘത്തിന് വലിയ പിൻബലമുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നുമുണ്ട്. അക്കൗണ്ട് വഴി വാങ്ങാതെ നേരിട്ടാണ് പണമിടപാടുകൾ എല്ലാം. വാഹനങ്ങൾ കടത്തുന്നതിന്റെ മറവിൽ സ്വർണവും മയക്കുമരുന്നും എത്തിക്കുന്നതായി കസ്റ്റംസ് സംശയിക്കുന്നുണ്ട്. നിയമവിരുദ്ധമായാണ് വാഹനങ്ങളുടെ വിൽപ്പന നടക്കുന്നത് എന്നും customs commissioner doctor T Tiju പറഞ്ഞു. ഭൂട്ടാൻ വഴി വാഹനങ്ങൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന തുടങ്ങുന്നത്. ഭൂട്ടാൻ സൈന്യം ഉപയോഗിച്ച വാഹനം ഇന്ത്യയിലേക്ക് കടത്തി ഹിമാചൽ പ്രദേശിലെത്തിച്ച് രജിസ്ട്രേഷൻ മാറ്റി വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ വാഹനം ലഭിച്ചവരുടെ ലിസ്റ്റ് കസ്റ്റംസ് ശേഖരിച്ചിരുന്നു. ഈ പട്ടിക കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കേരളത്തിലേക്കും പരിശോധനയെത്തിയത്. ഭൂട്ടാൻ സൈന്യം അഞ്ച് ലക്ഷം രൂപയ്ക്ക് വിറ്റ വാഹനങ്ങളാണ് രജിസ്ട്രേഷൻ മാറ്റി വൻതുകയ്ക്ക് മറിച്ചുവിറ്റത്. കേരളത്തിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപയ്ക്കാണ് വാഹനങ്ങൾ വിറ്റിരിക്കുന്നത്. കേരളത്തിൽ എൻ ഒ സി ഉൾപ്പെടെയാണ് വിറ്റത്. കേരളത്തിലെത്തിച്ച പല വാഹനങ്ങളും റീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നടന്മാരിലേക്കും വ്യവസായ പ്രമുഖരിലേക്കും കേരളത്തിലെ പരിശോധന നീളുന്നുണ്ട്. കൊച്ചിയും കോഴിക്കോടും കേന്ദ്രീകരിച്ചാണ് വാഹനങ്ങൾ കേരളത്തിലേക്ക് എത്തിയത് എന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി കേരളത്തിലെ വാഹന പ്രേമികൾക്ക് മറിച്ചു വിൽക്കുന്ന ഈ വണ്ടികൾ നമ്മുടെ നാട്ടിലെ നിരത്തുകളിൽ അങ്ങോളം ഇങ്ങോളം ചീറിപ്പായുന്നുമുണ്ട്. എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് വണ്ടികൾ വിൽക്കാൻ കഴിയുന്നത്? അത് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ ഇരട്ടി വിലയായി ഉയരുന്നതാണ് കസ്റ്റംസിനെയും കേന്ദ്ര ഇന്റലിജൻസിനെയും കുഴപ്പിക്കുന്നത്.
ആഡംബര കാറുകളും വിന്റേജ് കാറുകളും വാങ്ങിക്കൂട്ടുന്ന സിനിമാ താരങ്ങളുടെയും യൂസ്ഡ് കാർ വിൽപ്പന നടത്തുന്ന ഏജന്റുമാരെയും കേന്ദ്രീകരിച്ചാണ് കസ്റ്റംസ് നടപടി. നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്നും എത്തുന്ന വാഹനങ്ങളിൽ നല്ലൊരു പങ്കും കേരളത്തിലേക്കാണ് വരുന്നത്. ഹിമാചൽ പ്രദേശിൽ എത്തുന്ന വാഹനങ്ങൾ അവിടെ നിന്ന് ഡൽഹിയിൽ എത്തുകയും പിന്നീട് വിവിധ സ്ഥലങ്ങളിലേക്ക് യൂസ്ഡ് കാർ എന്ന ലേബലിൽ വിൽപ്പനയ്ക്കായി പോവുകയുമാണ് ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി യൂസ്ഡ് കാർ വാങ്ങി ഷോറൂമിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങൾ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം നഗരങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. വൻ റാക്കറ്റ് തന്നെ ഈ ഡീലുകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. ഭൂട്ടാനിലെ സൈന്യം ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്നത് എന്ന പേരിലാണ് പല കാറുകളും ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യുന്നതും പിന്നീട് രാജ്യമൊട്ടാകെ ആവശ്യക്കാർക്ക് എത്തിക്കുന്നതും. ഇത്തരം വാഹനങ്ങൾ എവിടെ നിന്ന് എങ്ങനെ കൊണ്ടുവരുന്നു എന്ന കാര്യം വാങ്ങുന്ന ആളുകൾ പലപ്പോഴും അറിയാറില്ല എന്നതാണ് ഇത് സംബന്ധിച്ച് അധികൃതർ പറയുന്നത്.